ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ കൃതി ദൈവദശകം ലഘുവ്യാഖ്യാനം ശ്ലോകം 2 തുടരുന്നു. നേതി നേതി പ്രക്രിയ. മായാദൃശ്യങ്ങളെ ഒഴിച്ചു മാറ്റുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ദൃശ്യങ്ങളെ ഓരോന്നായി നശിപ്പിക്കുക എന്നാണോ അർത്ഥം? ദൃശ്യങ്ങളെ ഓരോന്നായി നശിപ്പിക്കാനോ നിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് അവയെ എടുത്തു മാറ്റാനോ ആർക്ക് കഴിയും? അപ്പോൾ പ്രപഞ്ച ദൃശ്യങ്ങളെ എണ്ണി എണ്ണി മാറ്റുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ദൃശ്യാനുഭവം വിശകലനം ചെയ്തു നോക്കിയാൽ അത്ഭുതകരമായ ഒരു പ്രപഞ്ച രഹസ്യം വെളിപ്പെട്ട് കിട്ടും. ഒരു ബാഹ്യദൃശ്യത്തിന്റെ രൂപം ഉള്ളിൽ ഏതോ ഒരു വസ്തുവിൽ പതിഞ്ഞ് മറ്റു ദൃശ്യരൂപങ്ങളിൽ നിന്നും വേർതിരിക്കാൻ അതിനൊരു പേരും നൽകപ്പെടുമ്പോഴാണ് പദാർത്ഥം അനുഭവപ്പെട്ടു, അറിയപ്പെട്ടു എന്നൊക്കെ പറയുന്നത്. സൂര്യന്റെ രൂപം ചേർത്തുച്ചരിക്കുമ്പോൾ സൂര്യൻ അറിയപ്പെട്ടതായി കരുതപ്പെടുന്നു. സൂര്യന്റെ രൂപം കടലാസിൽ മുദ്ര കുത്തും പോലെ ഇങ്ങനെ ഉള്ളിൽ പതിയുന്നത് ഏത് വസ്തുവിലാണ്? മനസ്സിലാണ് പതിയുന്നതെന്ന് ചിലർ തെറ്റിദ്ധരിക്കാറുണ്ട്. പക്ഷേ ഇത്തരം അനേക ദൃശ്യരൂപങ്ങളും അവയോട് ബന്ധപ്പെട്ട രാഗദ്വേഷ ചിന്തകളും കൂട്ടിച്ചേരുന്നതാണ് മനസ്സെന്ന് ഈ ഉത്തരം പറയുന്ന കൂട്ടർ മറന്നുപോകുന്നു. അപ്പോൾ ഇത്തരം അനേക ദൃശ്യരൂപങ്ങൾ പതിഞ്ഞു കിട്ടിയാലേ മനസ്സുണ്ടാവൂ. അതുകൊണ്ട് ദൃശ്യരൂപങ്ങൾ പതിയുന്നത് മനസ്സിലാണെന്ന് പറയുന്നത് സൂക്ഷ്മദൃഷ്ട്യാ ശരിയല്ല. മനസ്സിലല്ലെങ്കിൽ പിന്നെ എവിടെയാണ്? വാസ്തവത്തിൽ ദൃശ്യരൂപങ്ങളെല്ലാം പതിഞ്ഞറിയപ്പെടുന്നത് സ്ക്രീനിൽ സിനിമാ ചിത്രങ്ങൾ എന്ന പോലെ ഉള്ളിലുള്ള ശുദ്ധബോധ വസ്തുവിലാണ്. സിനിമാ ചിത്രങ്ങൾ മാറി മാറി വന്നുകൊണ്ടിരിക്കുമ്പോൾ സ്ക്രീൻ ഉണ്ടെന്ന് പോലും തോന്നുന്നില്ല. ചിത്രങ്ങൾ പാടെ മാറിയാൽ ശുദ്ധ സ്ക്രീൻ തെളിയും. അതുപോലെ പുറമേ നിന്നുള്ള പദാർത്ഥങ്ങളുടെ രൂപങ്ങളും നാമങ്ങളും മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നിടത്തോളം ബോധവസ്തുവിന്റെ സ്വരൂപം മങ്ങിപ്പോകുന്നു. ദൃശ്യങ്ങളുടെ നാമരൂപ പ്രവാഹം നിലയ്ക്കുമെന്ന് വന്നാൽ അപ്പോൾ കാണാം അവയെ പ്രകാശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ബോധവസ്തു സൂര്യതുല്യം തെളിയുന്നത്.
സൂര്യൻ എന്ന ദൃശ്യത്തിന്റെ നാമവും രൂപവും ഉള്ളിൽ നിന്ന് പുറം തള്ളിയാൽ അതോടെ സൂര്യൻ അനുഭവ മണ്ഡലത്തിൽ ഇല്ലാതായിത്തീരുന്നു. സൂര്യൻ മാത്രമല്ല, സൂര്യനോട് ബന്ധപ്പെട്ട ഉള്ളിലുണ്ടായിരുന്ന എല്ലാ രാഗദ്വേഷ സങ്കല്പങ്ങളും അഭിലാഷങ്ങളും അതോടെ അനുഭവ മണ്ഡലത്തിൽ നിന്നും പുറന്തള്ളപ്പെടും. ഇങ്ങനെ ഉള്ളിലേക്ക് തിരിഞ്ഞ് മനസ്സിനെ സൂക്ഷ്മമായി വിശകലനം ചെയ്ത് ആ പ്രവാഹ പരമ്പരയിൽ പൊന്തിപ്പൊന്തി വരുന്ന നാമരൂപങ്ങളെ ഓരോന്നായി തൊട്ടെണ്ണി പുറന്തള്ളണം. ഉള്ളിൽ പൊന്തി വരുന്ന രൂപങ്ങളെയും അവയോട് ചേർന്നുണ്ടാകുന്ന എല്ലാ സങ്കല്പങ്ങളെയും വ്യക്തമായി വേർതിരിച്ചുകൊണ്ട് ഇത് ആത്മാവല്ല, ഇത് ആത്മാവല്ല എന്ന് പറഞ്ഞ് ഒരു സത്യാന്വേഷി പുറന്തള്ളുന്നു. ഇത് ആത്മാവല്ല, ഇത് ആത്മാവല്ല എന്ന പദാർത്ഥത്തിൽ ഉപനിഷത്ത് നേതി നേതി എന്ന് പ്രയോഗിച്ചിരിക്കുന്നു. ബാഹ്യരൂപങ്ങളും സങ്കല്പങ്ങളും ഇങ്ങനെ പുറന്തള്ളപ്പെട്ട് കഴിയുമ്പോൾ തന്റെ തൽക്കാല വ്യക്തിത്വത്തിന് രൂപം നൽകിയിരിക്കുന്ന പദാർത്ഥങ്ങളെയും സത്യാന്വേഷിക്ക് തൊട്ടെണ്ണി നിഷേധിക്കാൻ കഴിയും. ഞാൻ ദേഹമല്ല, ഞാൻ ഇന്ദ്രിയങ്ങളല്ല, ഞാൻ മനസ്സല്ല, ഞാൻ പ്രാണനല്ല എന്നിങ്ങനെ ഏകാഗ്ര ബുദ്ധി കൊണ്ട് അനിത്യ ഘടകങ്ങളെ തന്റെ വ്യക്തിത്വത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നതും നേതി നേതി പ്രക്രിയ തന്നെയാണ്. ഇത് തന്നെയാണ് സങ്കല്പ നിരോധമെന്നറിയപ്പെടുന്ന യോഗം. ഈ യോഗ പരിശീലനമാണ് ഗുരുദേവൻ പച്ച മലയാളത്തിൽ ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ എന്ന് വിവരിച്ചിരിക്കുന്നത്. സവികൽപാനുഭവത്തിന്റെ പരമസീമ. ചിത്തവൃത്തങ്ങളുടെ മുഴുവൻ അടിത്തറ നാമരൂപ സങ്കല്പങ്ങളാണ്. നാമരൂപ സങ്കല്പങ്ങളെ ഒന്നൊന്നായി നിരോധിക്കുന്നതാണ് യോഗാഭ്യാസം. യോഗാഭ്യാസം ശക്തിപ്പെട്ട് നാമരൂപങ്ങൾ ഓരോന്നായി ഒഴിഞ്ഞുമാറാൻ തുടങ്ങുന്നതോടെ നാമരൂപ ദൃശ്യങ്ങളെയെല്ലാം പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അഥവാ അറിഞ്ഞ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദൃക്സ്ഥാനീയമായ ബോധവസ്തു അല്പാൽപമായി മറമാറി തെളിയാൻ തുടങ്ങും. നാമരൂപങ്ങളെല്ലാം മാറിക്കിട്ടിയില്ല എങ്കിലും കുറെയൊക്കെ മാറി. ബാക്കിയുള്ള നാമരൂപങ്ങളുടെ ഇടയിൽ കൂടി ബോധസ്വരൂപമായ സത്യത്തെ ധ്യാനവേളയിൽ ഇടയ്ക്കിടയ്ക്കു കാണാൻ കഴിയും. കിണർ വെട്ടുമ്പോൾ കുറെ കഴിഞ്ഞ് വെള്ളത്തിന്റെ ഊറ്റ അനുഭവപ്പെടുന്നത് പോലെ മണ്ണ് മുഴുവൻ മാറ്റിയിട്ടില്ല എങ്കിലും മണ്ണിനടിയിൽ കൂടി അവിടവിടെ വെള്ളം പുറത്തേക്ക് ചാടുന്നതായി കാണാം.
ഇതുപോലെയാണ് നാമരൂപ സങ്കല്പങ്ങൾക്കിടയിൽ കൂടി അഭ്യാസം ശക്തിപ്പെടുന്ന ഒരു യോഗിക്ക് ആരംഭഘട്ടത്തിൽ ആത്മദർശനമുണ്ടാകുന്നത്. നാമരൂപങ്ങളുടെ എണ്ണം കുറയും തോറും വികസിച്ചു വരുന്ന ഈ ആത്മാനുഭവ ദശകളെയാണ് ശാസ്ത്രം സവികൽപ സമാധിഘട്ടങ്ങളായി കണക്കാക്കുന്നത്. ദൃശ്യങ്ങളോട് കൂടിക്കലർന്നുകൊണ്ടുള്ള ആത്മസാക്ഷാത്കാര ദശകളാണ് ഇവ. ഇവിടെ അപ്പപ്പോൾ പ്രത്യക്ഷപ്പെടുന്ന നാമങ്ങളെയും രൂപങ്ങളെയും ഇതല്ല ഇതല്ല എന്ന് പറഞ്ഞ് യോഗി പുറന്തള്ളുകയാണ്. ഇതല്ല ഇതല്ല എന്ന് പറഞ്ഞാൽ ഇത് ആത്മാവല്ല എന്നാണ് അർത്ഥം. ഇങ്ങനെ പുറന്തള്ളുന്ന അഭ്യാസമാണ് നേതി നേതി പ്രക്രിയ. അത് തന്നെയാണ് ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങൽ. ഇങ്ങനെ തന്നിൽ നിന്നും ഭിന്നമായ നാമരൂപങ്ങളൊക്കെയും പുറന്തള്ളിയാൽ പിന്നെ ബാക്കി എന്ത് കാണും? പുറന്തള്ളിയ ഞാൻ ബാക്കി കാണും. വാസ്തവത്തിൽ ഒരു യോഗിയുടെ അഹങ്കാരം തന്നെയാണ് അന്തർമുഖമായി ആത്മപരിശോധന നടത്തി തന്നിൽ നിന്നും ഭിന്നമായ സകലതിനെയും പുറന്തള്ളുന്നത്. അങ്ങനെ എല്ലാം പുറന്തള്ളിക്കഴിയുമ്പോൾ എല്ലാറ്റിനെയും പുറന്തള്ളുന്ന അഹന്ത പ്രാണശരീരിയായി ബാക്കി നിൽക്കും. അഹന്തയുടെ ഈ പ്രാണസാക്ഷാത്കാര ദശയിൽ പ്രാണന്റെ ഉറവിടമായ നിശ്ചലബോധ വസ്തുവിന്റെ സ്വരൂപവും സുവ്യക്തമായി അറിയാറായി തീരുന്നു. പ്രാണസ്വരൂപിയായി നിൽക്കുന്ന അഹന്തയ്ക്ക് താൻ തന്നെയും ആ സത്യരൂപത്തിൽ സമുദ്രത്തിലെ തിര പോലെ തൽക്കാലം പൊന്തി നിൽക്കുന്ന ഒരു കാഴ്ചയാണെന്നും തെളിയുന്നു. ഇവിടെ തന്നെയും തന്നോട് ചേർന്ന് നിന്ന സകലതിനെയും പ്രകാശിപ്പിച്ചുകൊണ്ട് ദൃക്കുപോലെ അഥവാ എല്ലാറ്റിൻ്റെയും കണ്ണുപോലെ വിളങ്ങി നിൽക്കുന്ന ബോധസ്വരൂപമായ സത്യത്തെ അഹന്തയ്ക്ക് വേർതിരിച്ചു കാണാൻ കഴിയുന്നു. സവികൽപ സമാധി പൂർണ്ണ വികാസം പ്രാപിച്ചു നിൽക്കുന്ന ദശയാണിത്. ഇവിടെ രണ്ട് അനുഭവങ്ങളേ ഉള്ളൂ. ഒന്ന് ഞാനും മറ്റേത് ഞാൻ കാണുന്ന സത്യവും. ഈ ഞാനെന്ന അനുഭവം കൂടി സത്യസ്വരൂപത്തിൽ അലിഞ്ഞു ചേർന്നാൽ പൂർണ്ണ സത്യസ്വരൂപം മാത്രം ബാക്കി നിൽക്കുന്ന ഘട്ടം വരും. ഇതാണ് നിർവികൽപ സമാധി.
ഗുരുദേവൻ ഈ അനുഭവഘട്ടങ്ങളെയെല്ലാം ഗുളികപ്രായമായ വാക്കുകൾ കൊണ്ട് രണ്ടാം ശ്ലോകത്തിൽ വിവരിച്ചിരിക്കുന്നു. പ്രാണശരീരിയായ ഞാനും എനിക്ക് വെളിച്ചം പകർന്നുകൊണ്ട് എന്റെയും കണ്ണായി വിളങ്ങുന്ന സത്യവും മാത്രം അവശേഷിക്കുന്ന സവികൽപ അനുഭവത്തിന്റെ പരമസീമയെയാണ് നിന്നിടും ദൃക്കുപോൽ എന്ന് വിവരിച്ചിരിക്കുന്നത്. സത്യം അതിനെ അന്വേഷിക്കുന്ന എൻ്റെ മുന്നിൽ എല്ലാറ്റിനെയും പ്രകാശിപ്പിക്കുന്ന കണ്ണുപോലെ വിളങ്ങി നിൽക്കും. പ്രാണസ്വരൂപിയായ ഞാൻ മാറി നിന്ന് അതിനെ കാണും. പ്രാണനുമായി താദാത്മ്യം പ്രാപിച്ചു നിൽക്കുന്ന ഈ അഹന്തയെയാണ് ശാസ്ത്രഗ്രന്ഥങ്ങൾ സത്വബുദ്ധി, മഹാനാത്മാ, മഹത്തത്വം, മുഖ്യപ്രാണൻ എന്നൊക്കെ വിളിക്കുന്നത്. ഗുരുദേവൻ ആത്മോപദേശ ശതകത്തിൽ ഈ സത്വബുദ്ധിയെ കേവലത്തിൻ മഹിമ എന്നാണ് വിളിക്കുന്നത്. കേവല ശബ്ദത്തിന് അഹന്ത എന്നർത്ഥം. അഹന്തയ്ക്ക് തൻ്റെ അനുഭവത്തെ വികസിപ്പിക്കാവുന്നതിൻ്റെ പരമകാഷ്ഠ എന്നാണ് കേവലത്തിൻ മഹിമ എന്നതിനർത്ഥം. അപ്പോൾ ഉള്ളിൽ പൊന്തി വരുന്ന നാമരൂപങ്ങളെ ഒന്നൊന്നായി തൊട്ടെണ്ണി അകറ്റുമെങ്കിൽ ക്രമേണ കേവലത്തിൻ മഹിമ വന്നു ചേരും. അവിടെ ഞാൻ എന്റെയും കണ്ണായി നിൽക്കുന്ന ദൈവത്തെ അഥവാ സത്യത്തെ സുവ്യക്തമായി ദർശിക്കും. ദൈവചിന്തയാണ് എന്നെ ഈ ദൃശ്യപരമ്പരയെ അകറ്റാൻ പ്രേരിപ്പിച്ച് സംസാര സമുദ്രം കടത്തിക്കൊണ്ടുവന്നത്. ആ ദൈവം തന്നെ ഒടുവിൽ പ്രാപ്യമായ ലക്ഷ്യമായും മുന്നിൽ നിൽക്കുന്നു. അങ്ങനെ ദൈവം സംസാര സമുദ്രത്തിലെ നാവികനും കരയുമാണെന്ന് വന്നുകൂടുന്നു. നിർവികൽപ്പദശ. അഖണ്ഡബോധ സ്വരൂപമായ ദൈവത്തിൽ മായ അവ്യക്തദശ ഉളവാക്കുന്നതോടെയാണ് ജഡം ആരംഭിക്കുന്നത്. അവ്യക്ത ദശയിൽ നിന്നും പ്രാണൻ, പ്രാണനിൽ നിന്നും വ്യക്തിഹന്തകൾ, ഇതാണ് ക്രമം. ഇവയിൽ സത്വഗുണപ്രധാനമായ അവ്യക്തദശയും പ്രാണാവിർഭാവവും സത്യബോധവും നഷ്ടപ്പെടാതെ ഉണ്ടാകുന്ന ജഡ പരിണാമഘട്ടങ്ങളാണ്. ഇവയ്ക്ക് സത്വഗുണപ്രധാനമായ അവ്യക്തദശയും പ്രാണാവിർഭാവവും സത്യബോധം നഷ്ടപ്പെടാതെ ഉണ്ടാകുന്ന ജഡപരിണാമ ഘട്ടങ്ങളാണ്. അതുകൊണ്ടാണ് പ്രാണസാക്ഷാത്കാരത്തിലേക്ക് നിൽക്കുന്ന അഹന്തയ്ക്ക് തൻ്റെ കണ്ണെന്ന പോലെ വിളങ്ങി നിൽക്കുന്ന സത്യത്തെ കാണാൻ കഴിയുന്നുവെന്ന് പറഞ്ഞത്. ഇനി വ്യക്തികളായി വേർതിരിക്കുന്ന അഹന്തകൾ നാമരൂപ സങ്കല്പങ്ങൾ സ്വീകരിച്ച് മനസ്സിന് രൂപം കൊടുക്കുമ്പോഴാണ് സത്യബോധം തീരെ മങ്ങിപ്പോകുന്നത്. മനസ് ബാഹ്യ ശരീരങ്ങളെ അനുഭവിക്കാൻ തുടങ്ങുന്നതോടെ ബാഹ്യദൃശ്യങ്ങളാണ് സത്യമെന്നുള്ള ഭ്രമാനുഭവം പൂർണ്ണമാക്കുന്നു. ഈ അനുഭവങ്ങളെ നേരെ പുറകിലോട്ട് പുറകിലോട്ട് അന്വേഷിച്ച് ചെന്ന് അവയുടെ ഉറവിടം കണ്ടെത്തുന്നതാണ് സത്യസാക്ഷാത്കാരം. അപ്പോൾ പുറകിലുള്ള അന്വേഷണത്തിന് ആദ്യം ഒഴിച്ചു മാറ്റേണ്ടത് ബാഹ്യ ശരീരങ്ങളെയും മനസ്സിനെയും ആണ്. അതിനായിട്ടാണ് ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുക്കാൻ ഗുരുദേവൻ ആവശ്യപ്പെട്ടത്. അത് ചെയ്തു കഴിയുമ്പോഴാണ് കേവലത്തിൻ മഹിമയും അതിനു തെളിയുന്ന സത്യവും പ്രത്യക്ഷപ്പെടുന്നത്. ഈ കേവലത്തിൻ മഹിമ തന്നെയാണ് ഇവിടെ സത്യം കാണുന്ന ഉള്ളം അഥവാ ഏകാഗ്ര ബുദ്ധി. ഇത്രയും കൊണ്ടും പൂർണ്ണ സത്യസ്ഥിതി കൈവരുന്നില്ല. രണ്ടിന്റെ തോന്നൽ ഉള്ളിടത്തോളം സത്യദർശനം പൂർണ്ണമാകുന്നില്ല. ഇനിയും പൂർണ്ണ സത്യസ്ഥിതി കൈവരാൻ പ്രാണശരീരിയായ സ്പന്ദിച്ചുകൊണ്ടു നിൽക്കുന്ന കേവലത്തിൻ മഹിമയെയും അഥവാ ഉള്ളത്തെയും കൂടി സത്യസ്വരൂപത്തിൽ അലിച്ചു ചേർക്കണം. പ്രാണരൂപിയായി സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്ന ഉള്ളത്തിന്റെ സ്പന്ദനത്തെ കൂടി അവസാനിപ്പിച്ചാൽ അതോടെ ഉള്ളവും അഖണ്ഡബോധ സമുദ്രവുമായി ഏകീഭവിച്ച് ഘനീഭവിച്ച് അദ്വൈത വസ്തുവായി മാറുന്നതാണ്. ഉള്ളത്തിന്റെ സ്പന്ദനം തീരെ നിലച്ചാൽ എല്ലാം ശൂന്യമായി പോവില്ലേ എന്നാണ് ചിലരുടെ സംശയം. ഉള്ളത്തിന്റെ സ്പന്ദനം വേണമെങ്കിൽ നിലയ്ക്കാമെന്നവർ സമ്മതിച്ചു. ഉള്ളത്തിന്റെ സ്പന്ദനം തീരെ നിലച്ചാൽ ശേഷിക്കുന്നത് ശൂന്യതയായിരിക്കുമെങ്കിൽ ശൂന്യതയിൽ നിന്നാണോ ഉള്ളം സ്പന്ദിച്ചുയർന്നത്? വെറും ശൂന്യതയിൽ നിന്നും ഒന്നും സ്പന്ദിച്ചുയരാൻ പറ്റില്ല.
മരണവും ബോധക്ഷയവുമൊക്കെ ചിത്തസ്പന്ദനത്തിന്റെ തന്നെ ചില പ്രത്യേക ഘട്ടങ്ങളാണ്. അതങ്ങനെ നിൽക്കട്ടെ. ചിത്തസ്പന്ദനം ബോധപൂർവം നിരോധിക്കാൻ കഴിഞ്ഞാൽ ശൂന്യതയല്ല, നേരെ മറിച്ച് അഖണ്ഡവും അമൃതസ്വരൂപവും രണ്ടിന്റെ തോന്നലില്ലാത്തതും ആയ നിലനിൽപ്പിന്റെ ഒരു നിശ്ചല സമുദ്രം തന്നെ തുറന്നു കിട്ടുമെന്നാണ് ശ്രീനാരായണ ഗുരുദേവനെ പോലെയുള്ളവർ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഉള്ളത്തെ സ്പന്ദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് എത്ര വലിയ നഷ്ടമാണ് ഉണ്ടാകുന്നത്. ശോകമോഹങ്ങളിലും ജനന മരണങ്ങളിലും പെട്ടുഴലാം. അതിൽ കവിഞ്ഞെന്തു ലാഭമാണുള്ളത്? ഉള്ളത്തെ അസ്പന്ദമാക്കിയാൽ ദൈവത്തോട് ചേർന്ന് അമൃതത്വം വരിക്കാം. ഉള്ളം അസ്പന്ദമായാൽ ഞാൻ ഇല്ലാതായി പോവില്ലേ എന്നാണ് വീണ്ടും ഒരു സംശയം. സമുദ്രത്തിൽ പൊന്തിയ കുമള തിരിച്ച് സമുദ്രത്തിൽ ലയിച്ചാൽ കുമള ഇല്ലാതാവുകയാണോ? കുമിളയും സമുദ്രമായി മാറുകയല്ലേ ചെയ്യുന്നത്? അഖണ്ഡ ബോധത്തിൽ മുളച്ചു വന്ന ഞാൻ തിരിച്ചതിൽ ചേർന്നാലും ഞാനും അതായി തീരുകയാണ് ചെയ്യുന്നത്. അഖണ്ഡ ബോധവുമായി ഏകീഭവിച്ച് ഇക്കാര്യം അനുഭവിച്ചറിഞ്ഞയാളാണ് ഗുരുദേവൻ. തൻ്റെ ഈ അനുഭവം മധുര ഗംഭീരമായി അദ്ദേഹം ആത്മോപദേശ ശതകത്തിൽ വർണ്ണിച്ചിട്ടുമുണ്ട്. അനുഭവിയാതറിവീലഖണ്ഡമാം ചിത്ഖനമിത് മൗനഖനാമൃതാപ്തിയാകും എന്നാണ് 97-ാം പദ്യത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അഹന്ത പാടെ അഖണ്ഡബോധത്തിൽ അലിഞ്ഞു ചേർന്നുണ്ടാകുന്ന അനുഭവം അനുഭവിച്ച് തന്നെ അറിയണം. അവിടുത്തെ നിലനിൽപ്പ് ശൂന്യതയല്ല, കണ്ടുപിടിച്ച ശുദ്ധബോധമാണ്. ഗുരുദേവൻ ഈ അനുഭവ മണ്ഡലത്തെ മൗനഘനാമൃതാബ്ധി, നിശബ്ദമായി ഉറഞ്ഞു കിടക്കുന്ന അനശ്വര ഒരാനന്ദ സമുദ്രം എന്നാണ് വിവരിച്ചിരിക്കുന്നത്. അപ്പോൾ ബോധപൂർവം അഹന്ത ഉൾപ്പെടെയുള്ള ചിത്തത്തെ ഒരാൾ നിരോധിക്കുമ്പോഴാണ് നിലനിൽപ്പിന്റെ പൂർണ്ണത കൈവരുന്നത്. പൂർണമായ ഈ നിർവികൽപ്പാവസ്ഥയും ഞങ്ങൾക്ക് ലഭിക്കുമാറാകണേ എന്ന് പ്രാർത്ഥിക്കാനാണ് ഉള്ളം നിന്നിൽ അസ്പന്ദമാകണം എന്ന ഭാഗം കൊണ്ട് ഗുരുദേവൻ നമ്മോട് ആവശ്യപ്പെടുന്നത്. നിർവികൽപ്പാവസ്ഥയിലെ സത്യസ്ഥിതി സുവ്യക്തം ബോധപ്പെട്ടതുകൊണ്ട് തന്നെയാണ് അതിൽ കുറഞ്ഞൊന്നും ചോദിച്ചു മടങ്ങരുതേ എന്ന് അദ്ദേഹം സത്യജിജ്ഞാസുകളെ പ്രേരിപ്പിക്കുന്നത്. സവികൽപ്പ ദശയുടെ പരമസീമ കടന്ന് നിർവികൽപ്പ ദശയിലെത്തുകയാണ് ലക്ഷ്യമെന്ന് ആത്മോപദേശ ശതകത്തിലെ 13-ാം പദ്യത്തിൽ കേവലത്തിൻ മഹിമയുമറ്റ് മഹസ്സിലാണിടേണം എന്ന ഭാഗം കൊണ്ട് ഗുരുദേവൻ സ്പഷ്ടമാക്കിയിട്ടുണ്ട്. അപ്പോൾ ദൈവദശകത്തിലെ രണ്ടാമത്തെ കൊച്ചു ശ്ലോകത്തിൽ സങ്കല്പ നിരോധനമെന്ന രാജയോഗ സാധനയും അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന സവികൽപ സമാധിദശയുടെ പൂർണ്ണ വികാസവും അതും കടന്നുള്ള നിർവികൽപമായ പൂർണ്ണ സാക്ഷാത്കാരവുമാണ് വേർതിരിച്ച് കാട്ടിയിരിക്കുന്നതെന്ന് അറിയേണ്ടതാണ്. തുടരും.